കൊല്ലം കുളത്തൂപ്പുഴയിലെ ജനവാസ മേഖലകളിൽ വന്യജീവികളുടെ ശല്യത്തിന് പരിഹാരം കാണാൻ പി എസ് സുപാൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. പോലീസ്, റവന്യൂ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കുളത്തൂപ്പുഴയിലെ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്കേറ്റ സാഹചര്യത്തിലായിരുന്നു യോഗം ചേർന്നത്.
കുളത്തൂപ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്കേറ്റ സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. കുളത്തൂപ്പുഴ രണ്ടാം മൈൽ സ്വദേശി സനലിനെയാണ് കാട്ടാന ആക്രമിച്ചത്. പുലർച്ചെ ആറു മണിക്ക് ആമക്കുളത്ത് വെച്ചായിരുന്നു കാട്ടാനയുടെ അക്രമം ഉണ്ടായത്. മരപ്പണി തൊഴിലാളിയായ സനൽ ജോലിക്ക് പുലർച്ചെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്കാണ് കാട്ടാനയുടെ അക്രമം ഉണ്ടായത്. സനലിനെ നാട്ടുകാർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. സനൽ സഞ്ചരിച്ച ബൈക്കിന് മുന്നിലെത്തിയ കാട്ടാനയെ കണ്ട സനൽ ബൈക്ക് തിരിക്കാൻ ശ്രമിക്കവെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കുളത്തൂപ്പുഴ സ്വദേശിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കുളത്തൂപ്പുഴയിൽ വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി ജനങ്ങളെ ആക്രമിക്കുന്നത് പതിവ് സംഭവമായിരിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. വന്യജീവികളുടെ ശല്യം കുളത്തൂപ്പുഴയിലെ ജനവാസ മേഖലയിൽ പതിവായതോടെയാണ് പി എസ് സുപാൽ എം എൽ എയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ വിവിധ വകുപ്പുദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. സംഭവത്തിൽ വേണ്ട നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന് എം എൽ എ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
ഉണ്ടായ സംഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. വന്യജീവികളുടെ സംഘർഷവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് അടിയന്തരമായി സ്വീകരിച്ച നടപടികൾ, വളരെ അടിയന്തരമായി ഇനി സ്വീകരിക്കേണ്ട നടപടികൾ, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ആർ ആർ ടി ടീം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അഞ്ചലുമായി ബന്ധപ്പെട്ട അവിടെ അത് ജില്ലയിൽ മുഴുവൻ ഉപയോഗിക്കുന്ന ആർ ആർ ടി സംവിധാനം. അപ്പൊ അതവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തുടർന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ ആലോചിക്കേണ്ടത്. പിന്നെ നമ്മുടെ തന്നെ കുറച്ച് ഈ ഫെൻസിങ്ങും കിടങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ വനാവരണം പദ്ധതിയുടെ ഭാഗമായിട്ടുമെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കൃഷി വകുപ്പിന്റെ ഭാഗമായിട്ടും കുറച്ച് ഫണ്ടുകൾ നമുക്ക് ക്രമീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നാട്ടുകാരും മുന്നറിയിപ്പ് നൽകി. News bureau, Anchal.